വിജേഷ, ഉണ്ണി, ഇതൊന്നും ഇങ്ങനെ വിളിച്ചിട്ടുണ്ടേ രാവിലെ ഉണ്ടല്ലോ ഇതിങ്ങനെ ബാങ്ക് ഏറ്റ ഡിസ്പ്ലേയിലേക്ക്.
വിജയ് ചേട്ടാ, ഞാനല്ലേ ഊരി വെച്ചേ, നിങ്ങൾക്ക് എടുത്ത് വെച്ചൂടെ?
ബൈജോട്ടൻ പോകുമ്പോൾ നിന്നോടല്ലേ എടുത്തു വെക്കാൻ പറഞ്ഞ്, എന്നോടല്ലല്ലോ.
അതൊന്നുമല്ല, രണ്ടാളെ പേരും വിളിച്ചിട്ട് രണ്ടാളോട് എടുത്തു വെക്കാൻ പറഞ്ഞു.
എന്നാ പിന്നെ വാ, രണ്ടാ കൊടുത്തു നോക്കാം.
ഇന്നലെ ഞാൻ എടുത്തു വെച്ചേ, മിഞ്ഞാന്ന് ഞാൻ എടുത്തു വെച്ചേ, ഇന്ന് നിങ്ങൾ എടുത്തു വെച്ചാ കേട്ടാ.
ഉണ്ണി, നീ ജൂനിയറാണ്, ഞാൻ സീനിയറാണ്. ഞാൻ പറഞ്ഞ നീ അനുസരിച്ചാൽ മതി കേട്ടോ.
ഇവിടെ സീനിയറും ജൂനിയറും ഒന്നുമില്ല, ബൈജോട്ടൻ പറയുന്ന പോലെ ചെയ്താ കേട്ടാ.
എന്നാ പിന്നെ വാടാ, രണ്ടാ കൊടുത്തു നോക്കാം.
എനക്ക് വെക്കാൻ സൗകര്യമില്ല.
എന്നാ പിന്നെ ഞാനും വെക്കുന്നില്ല.
എന്തെന്നാടാ രണ്ടും കളിക്കുന്നത്? വേ എടുത്തു വെക്ക്, ബൈജോട്ടൻ ഇപ്പൊ വരും.
ഷബീറേ, നിനക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, നീ എടുത്തു വെച്ചോ.
ഞാനിപ്പോ ചെയിനൊക്കെ എടുത്തു വെച്ചിട്ടേ ഉള്ളൂ, ഇനി ഇതും കൂടി ഞാൻ വെക്കാം. പോടാ അവിടുന്ന്.
അല്ല വിജേഷ, ഇതെന്താ രണ്ടാളിങ്ങനെ നിൽക്കുന്നത്? ഇതെടുത്ത് വെച്ചില്ലേ എന്നു?
ബൈജോട്ടാ, ഇവനായിന്ന് എടുത്തു വെക്കണ്ട, ഇവൻ എടുത്തു വെക്കുന്നില്ല.
ബൈജോട്ടാ, ഇവരെ വെറുതെ പറയുന്ന, ഇന്നലെ മിഞ്ഞാന്നല്ല ഞാനാ എടുത്തു വെച്ചേ.
ബൈജോട്ടാ, കഴിഞ്ഞ ആഴ്ച മുഴുവൻ ഞാനാണ് എടുത്തു വെച്ചത്.
നിങ്ങളന്ന് ഈ ചെറിയ കുട്ടികളെ പോലെ ഞാനെടുത്ത് വെച്ച് ഞാനെടുത്ത് വെച്ച് കളിക്കുന്നത്. ഒരു കാര്യം ചെയ്, രണ്ടാളും കൂടി എടുത്ത് വെക്ക്. അത്ര സമയം ഇതിങ്ങനെ വെക്കുക, കസ്റ്റമർ വരേണ്ട സമയമില്ലേ?
ബൈജോട്ടാ, ഞാനെന്തായാലും എടുത്തു വെക്കൂല, ഇന്ന് ഇവനാണ് എടുത്തു വെക്കേണ്ടത്.
എന്നാ പിന്നെ ഞാനും എടുത്തു വെക്കൂല. ഞാനിത് കുറേ ദിവസമായി സഹിക്കാൻ തുടങ്ങിയിട്ട്.
രണ്ടാളും കൂടി എന്നാന്ന് കളിക്കുന്നപ്പാ. ശരി, എന്നൊരു കാര്യം ചെയ്, രണ്ടാളും എടുത്ത് വെക്കണ്ട, ഞാൻ എടുത്ത് വെക്കാം.
അത് വേണ്ട ബൈജോട്ടാ, നമ്മൾ രണ്ടാളും എടുത്തു വെച്ചോളാം.
വേണ്ട വിജേഷേ, ഞാൻ എടുത്ത് വെക്കാം. ഞാൻ കുറേ ഇതിലെടുത്ത് വെച്ചിട്ട് ഒന്ന് ഇതെല്ലാം വെച്ച് നോട്ടെ, ഇതെല്ലാം ഒരു രസമല്ലേ?
ബൈജോട്ടൻ നെക്ലേസ് സെറ്റാക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടാ.
നീ ഇതുവരെ ഞാൻ നെക്ലേസ് സെറ്റ് ചെയ്ത് കേട്ടിട്ടില്ല. പണ്ടെല്ലാം ഞാൻ തന്നെയാണ് ഈ പരിപാടി. എന്തെല്ലാം ഡിസൈൻ നമ്മൾ നെക്ലേസ് സെറ്റാക്കുന്ന അറിയാവുക. ഇപ്പല്ലേ നിങ്ങളെല്ലാം വന്നേടാ.
ബൈജോട്ട സെറ്റ് ചെയ്ത് ഞാനും കണ്ടിട്ടില്ല, അതൊരു സംഭവമായിരിക്കുമല്ലോ ബൈജോട്ടാ.
ഏതെല്ലാം മോഡലിലാണ് ബൈജോട്ടൻ സെറ്റാക്കല്?
നമ്മൾ പല മോഡൽ സെറ്റാക്കും ഉണ്ണി. ഓണത്തിനുണ്ടല്ല പൂക്കളം പോലെ നമ്മൾ നെക്ലേസ് സെറ്റാക്കുക. വിഷുവിനുണ്ടല്ല പടക്കം പൂക്കുറ്റിയെല്ലാം കത്തുന്നില്ലേ, അതുപോലെ നെക്ലേസിൽ ഇങ്ങനെയാക്കി ഒരു സെറ്റാക്കലുണ്ട്. ഓ, അതെല്ലാം ഒരു സംഭവം. ഒരു കാര്യം ചെയ്യ്, ഇന്ന് നിങ്ങൾ രണ്ടാളും സെറ്റാക്കണ്ട, ഞാൻ സെറ്റാക്കാം. നിങ്ങൾ അതെല്ലാം കണ്ട് പഠിച്ചോ.
പൂക്കുറ്റി കത്തുന്ന പോലെ നെക്ലേസ് സെറ്റാക്കാൻ പറ്റുമോ ബൈജോട്ടാ? അതൊന്ന് കാണിച്ചു തരുമോ ബൈജോട്ടാ?
അതെങ്ങനെ ബൈജോട്ടാ, എനക്കൊന്ന് കാണണമായിരുന്നു.
പൂക്കുറ്റിയും മാലപ്പടക്കം അങ്ങനെ എന്തെല്ലാം ടൈപ്പിൽ സെറ്റാക്കുക നിങ്ങൾക്കിതൊന്നും അറിയില്ല. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ രണ്ടാളൊന്ന് പുറത്തിറങ്ങിയാൽ ഞാൻ കാണിച്ചു തരാം.
ബൈജോട്ടാ, നമ്മൾ റെഡി. ഒന്നാ പൂക്കുറ്റിന്ന് വേഗം കാണിച്ചു തന്നാട്ടെ.
പൂക്കുറ്റി മാത്രമല്ല വിജേഷേ, മാലപ്പടക്കും ഓലപ്പടക്കും കമ്പിത്തിരിയും എല്ലാം ഞാൻ സെറ്റാക്കലുണ്ട്. ഇനി മുതൽ എല്ലാം ഞാൻ ഇവിടെ സെറ്റാക്കും. ഇനി മുതൽ ഞാനേ ഇവിടെ എല്ലാം സെറ്റാക്കുള്ളൂ. നിങ്ങൾ കണ്ടോട്ടല്ല ഇനി പണിക്കോന്നേക്കറ് വിട്ടോളാം വീട്ടിലേക്ക്. രണ്ടും മടിയന്മാര് ഓന്റെ പൂക്കുറ്റിയും കമ്പിത്തിരി കത്തിക്കും രണ്ടിൻ്റെ വെച്ചിട്ട് വിട്ടോ വീട്ടില്. ഇനി ഈ വഴിക്ക് കൊണ്ടുപോയിട്ട് പറയല.
ബൈജോട്ടാ, അങ്ങനെ പറയല്ലോ ബൈജോട്ടാ.
പിന്നെ എങ്ങനെയാ പറഞ്ഞ ഇരിക്കല്ലോ, കമ്പിത്തിരിയും പൂക്കുറ്റിയും കാണാൻ വേണ്ടി നിന്നല്ലേ രണ്ടു. വിട്ടോ, വീട്ടിൽ പോയിട്ട് കമ്പിത്തിരിയും കത്തിച്ച് ഇരുന്നോളാം.
ശരി ബൈജോട്ടാ.
നീ പോയില്ലടാ, നീ ആരാണോ നോക്കിയത്? ഓളെ വീട്ടിലേക്ക് കമ്പിത്തരി മുക്കിച്ചു വിട്ടോ. രണ്ട് കഴുതകള് പണിക്കോന്നിടാ. നീ ഏതാ നോക്കുന്നത്?
ബൈജോട്ടാ, ഈ ചെയിൻ മുഴുവൻ ഞാനാ വെച്ചിന്. നെക്ലേസും ഞാൻ തന്നെ വെച്ചോളാം, ബൈജോട്ടൻ വെക്കണ്ട.
നെക്ലേസ് മുഴുവൻ നീ എടുത്തു വെക്കുക, അല്ല നിനക്ക് പൂക്കുറ്റി എത്തുന്ന കാണണ.
എനിക്ക് പൂക്കുറ്റിയാത്തൊന്നും കാണണ്ട ബൈജോട്ടാ, ഞാൻ എടുത്തു വെച്ചോളാം.
ഉം എന്നാ
നീ വീട്ടിൽ പോയില്ലടാ?
വീട്ടിൽ പോയിട്ട് ഞാൻ എന്നാ വേണ്ടേ? അനക്കവിടെ പണിയൊന്നുമില്ല.
നിനക്ക് ഈടിയും പണിയില്ലല്ലോ, നിന്നെ കൊണ്ട് എൻ്റെ പണി തീർച്ചേ.
അത് ശരി, അപ്പൊ എൻ്റെ പണി എങ്ങനെ തീർച്ചേ?
നിന്റെ അഹങ്കാരം കൊണ്ട് നിന്നേക്കാൾ എത്രയോ വർഷം സീനിയറാണ് ഞാൻ, അതിൻ്റെ ബഹുമാനം നിനക്ക് എന്നോട് വേണ്ടേ?
സീനിയറാ, അത് അതിൻ്റെ ഉള്ളിൽ വെക്കാമോ? ഇപ്പൊ ഞാൻ നിങ്ങൾ ഒരേപോലെയാ, രണ്ടാക്കും പണിയൊന്നുമില്ല. എങ്ങനെയെങ്കിലും ബൈജോട്ടനോട് സംസാരിച്ച് പണിക്ക് കയറാൻ നോക്കിയാ എങ്ങനെ?
ഉണ്ണി, നമ്മൾ അടിപിടി കൂടിയിട്ട് ഒരു കാര്യമില്ല അല്ലേ?
അതിപ്പാ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്.
ഒരു കാര്യം ചെയ്യ് ഉണ്ണി, നീ ആദ്യം പോയിട്ട് ബൈജോട്ടനോട് സംസാരിക്കും, എന്നിട്ട് ഞാൻ വരാം.
ഓ, ഞാൻ ആദ്യം പോയിട്ട് ഓരോ ബാലിരിക്കുന്ന മൊത്തം ഞാൻ കേൾക്കണം, എന്നിട്ട് ലാസ്റ്റ് നിങ്ങൾക്ക് വരേണ്ട പരിപാടിയല്ലേ? പോകുന്നുണ്ട്, ഒരുമിച്ചിട്ട് പോയാൽ മതി.
എന്നാ വാടാ, നമുക്ക് പോകാം.
ആ ശരി, എന്നാ വാ.
എന്തേ രണ്ടു മന്തിനി
ബൈജോട്ടാ സോറി.
സോറിയാ? എന്താ സോറി?
ബൈജോട്ടനെ കൊണ്ട് പൂക്കുറ്റി, അത് പിന്നെ സോറി ബൈജോട്ടാ.
പൂക്കുറ്റിയാക്കാൻ പറഞ്ഞാ സോറി?
ബൈജോട്ടാ, ഇവൻ പണിയെടുക്കാത്തതുകൊണ്ട് ഞാനും പണിയെടുക്കാത്തതുകൊണ്ട് അങ്ങനെയാണ്ട് സോറി.
ഓ, അപ്പൊ പണിയെടുത്തിട്ടില്ല എന്നുള്ള ബോധ്യമല്ല. ശരിക്കും രണ്ടാളൊന്നും ഇവിടെ വന്നിനി.
അത് പിന്നെ ബൈജോട്ടാ, ഞാൻ സീനിയറും ഇവൻ ജൂനിയറും, അത് ഇവൻ ജൂനിയർ ഞാൻ സീനിയറും, അങ്ങനെയല്ലേ ബൈജോട്ടാ?
ഏ സീനിയറാ ജൂനിയറാ എന്നാന്ന് പറയുന്നത്?
ബൈജോട്ടാ അതൊന്നുമില്ല, ഇവർ സീനിയർ, ഞാൻ ജൂനിയർ, അതുകൊണ്ട് സോറി.
സീനിയർ ജൂനിയറാ? അപ്പൊ പൂക്കുറ്റി പോയാ?
ബൈജോട്ടാ, ഇവൻ ഡിസ്പ്ലേ ചെയ്യാത്തതുകൊണ്ട് ബൈജോട്ടൻ പൂക്കുറ്റി, ഇവൻ ജൂനിയർ, അതല്ലേ പ്രശ്നമായത്.
ഏ ഞാൻ ഞാൻ പൂക്കുറ്റിയാ?
ബൈജോട്ടൻ പറഞ്ഞ നെക്ലേസിനെ കൊണ്ട് പൂക്കുറ്റി നെൽച്ചക്രം എന്നെല്ലാം പറഞ്ഞ്.
മതിയാക്കറ എന്റെ നെച്ചക്രൂ പൂക്കുറ്റിയു. എന്നാന്ന് രണ്ടിന്റെ പരിപാടി. എന്നെ നേരെ വേണം പണിയെടുക്കും ഇവിടുന്ന്.
ബൈജോട്ടാ ഞാൻ ഓക്കെയാണ്.
എടാ ചുണ്ണി, അപ്പൊ ഞാനൊക്കെ അല്ലേ?
ആ ബൈജോട്ടാ, വിജയ് ചേട്ടനും ഓക്കെ.